അള്ളാഹു കാഫിറുകൾ എന്ന് പ്രയോഗിച്ചതാരാ? അമുസ്ലിമീങ്ങളെയല്ല, മക്കയിലുള്ള ജൂത നസാറാക്കളെയല്ല, മറിച്ചന്ന് റസൂലുള്ളാന്റെ കുടുംബമായിരുന്ന മക്കയിലെ അബൂജഹലടക്കം അബൂലഹബടക്കം അബൂ സുഫിയാൻ അടക്കം അള്ളാഹുവിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെയാണ് അള്ളാഹു തആല കാഫിർ എന്ന് പ്രയോഗിച്ചത്. എന്തേ കാഫിർ എന്ന് റബ്ബ് അവരെ പ്രയോഗിക്കാനുള്ള കാരണം? കാഫിർ എന്ന അറബി വാക്കിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം മറച്ചു വെക്കുന്നവൻ, മൂടി വെക്കുന്നവൻ എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ തൊഴിലാളികളെ, കൃഷിക്കാരെ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. കാരണം ധാന്യമണികൾ മണ്ണിനടിയിൽ മറച്ചു വെക്കുന്നവർ എന്ന അർത്ഥത്തിൽ. പക്ഷെ റബ്ബ് ഇവരെ കാഫിര്യങ്ങൾ എന്ന് വിളിക്കാനുള്ള കാരണം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ്, റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ സുജൂദ് ചെയ്യാവൂ എന്ന വാക്ക് അവർ മറച്ചു പിടിച്ചു. പകരം അവർ ലാത്തയെ മുൻനിർത്തിയിട്ട് പറഞ്ഞു, മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ. മുഹമ്മദേ, നീ പറയുന്നത് പോലെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച റബ്ബ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതിനെന്താ തെളിവ്? മറിച്ച് ലാത്തന്റെ അരികിൽ പോയാ, ഒന്നുമില്ലെങ്കിലും ലാത്തന്റെ കബറില്ലേ, ലാത്തയൊക്കെ പുണ്യ മനുഷ്യനല്ലേ, ലാത്തന്റെ അരികിൽ ചെന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച നമ്മളൊക്കെ പാപികളാണെങ്കിൽ ലാത്തന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാന്റെ അരികിലേക്ക് നമ്മളെ ചേർത്ത് നിർത്താൻ ഈ ലാത്തക്ക് സാധിച്ചാലോ എന്ന വിശ്വാസമുള്ളത് കൊണ്ടായിരുന്നു അള്ളാഹു തആല അവരെ കാഫിരീങ്ങൾ എന്ന് വിളിക്കാനുള്ള കാരണം. ഇന്ന് ലോകത്തൊരാളെയും കാഫിറാക്കാൻ നമ്മളില്ല. പക്ഷേ ചിന്തിക്കണം മുസ്ലിം സമുദായമേ, അന്ന് മക്കയിലുള്ള കബറിനെ പോലെ ഇന്ന് കേരളക്കരയിലും മക്ബറകളുണ്ട്, കബറുകളുണ്ട്. കബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. യാത്രക്കാവട്ടെ, പ്രശ്നപരിഹാരത്തിനാവട്ടെ, മക്കളുണ്ടാവാനാവട്ടെ, മറ്റേത് വിഷയത്തിനും കബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനേറെ ഈ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളോട് പോലും പ്രാർത്ഥിക്കുന്നു. ബദരീങ്ങളെ കാക്കണേ, മമ്പർത്ത തങ്ങളെ കാക്കണേ, ഒമാനൂർ തങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ഷെയ്ഖെ കാക്കണേ, അല്ലെങ്കിൽ ഇന്ന തങ്ങളെ ഇന്ന ഷെയ്ഖെ കാക്കണേ എന്ന് പറയുന്നതും അന്ന് മക്കക്കാര് ചെയ്തതും ഒരേ രീതിയിലുള്ള വിശ്വാസം തന്നെയാ. ഇതിനർത്ഥം നമ്മളൊരു കൂട്ടരെ കാഫിറാക്കി എന്നല്ല, ചിന്തിക്കാൻ വേണ്ടിയാ. അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുമ്പോ പാപഭാരം കൊണ്ട് റബ്ബ് അപമാനിക്കപ്പെടാതിരിക്കാൻ. അതുകൊണ്ട് തന്നെയാ അന്ന് വീണ്ടും ചരിത്രം നമ്മളെ പഠിപ്പിച്ചു. ബദർ യുദ്ധത്തിന് പോകാനിറങ്ങുന്ന അബൂജഹൽ, അള്ളാഹു കാഫിർ എന്ന് വിളിച്ച അബൂജഹൽ, ആ അബൂജഹല് യുദ്ധത്തിന് പോകാൻ നേരത്തെ കഅബന്റെ അരികിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. കഅബയുടെ മുകൾ ഭാഗത്തുള്ള അതിന്റെ കില്ല പിടിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുമ്മ, അള്ളാഹുവേ. അബൂജഹൽ എന്ന റബ്ബ് പരിചയപ്പെടുത്തുന്ന കാഫിർ പ്രാർത്ഥിച്ചത് അള്ളാഹുമ്മ, അള്ളാഹുവേ, നീ നീ ഞങ്ങളെ സഹായിക്കണം, സത്യത്തെ വിജയിപ്പിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അന്ന് അബൂജഹലും ബദറിലേക്ക് പുറപ്പെട്ടത്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതോടൊപ്പം അബൂജഹൽ എവിടെയും പോയി, ലാത്തന്റെ കബറിങ്കലും പോയി, ഉസ്സ എന്ന മരത്തിന്റെ അടുത്തും പോയി ദുആ ചരഞ്ഞു. അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു, വഹും മുശ്രിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തവരായിരുന്നു റസൂലെ. അതുകൊണ്ടാണ് ബദറിൽ പങ്കെടുത്ത മുസ്ലിം സൈന്യത്തോടെതിരിട്ട മക്കയിലെ ഖുറൈശ് ഗോത്രമടക്കമുള്ള ആ മുസ്ലിം കുടുംബത്തെ അള്ളാഹു കാഫിറുകൾ, മുശ്രിക്കുകൾ എന്ന് പരിചയപ്പെടുത്താനുള്ള കാരണം. എന്നിട്ടും അള്ളാഹുവിന്റെ റസൂൽ അവരോട് പറഞ്ഞു, ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിക്കല്ലേ, മരിച്ചവരോട് പ്രാർത്ഥിക്കല്ലേ, കബറിന്റെ അടുത്ത് പോയി തേടല്ലേ. നിങ്ങൾ അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളെ പ്രാർത്ഥനകൾ അവർ കേൾക്കില്ല. മറ്റൊരു ഭാഗത്ത് റബ്ബ് വീണ്ടും ഓർമ്മപ്പെടുത്തി, ഫലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ, ഒരിക്കലും നിങ്ങൾ അള്ളാഹുവല്ലാത്ത ഒരാളോടും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഇത്രമാത്രം കൃത്യമായി ബദറിന്റെ ചരിത്രം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടും അന്ന് ബദറിൽ പങ്കെടുക്കാൻ പോയ അതേ സഹാബാക്കളോടാ ഇന്ന് ചിലർ പ്രാർത്ഥിക്കുന്നത്. അതാ ബദർമാല, അതാ ബദറിന്റെ കിസ്സ. ഇന്നും യാത്രകളിലും പ്രശ്നങ്ങളിലും ആൾക്കാർ പറയുന്നതെന്താ? ബദരീങ്ങളെ കാക്കണേ, എന്റെ ബദരീങ്ങളെ കാത്തോളണേ എന്ന്. എന്ത് ലക്ഷ്യത്തിനാണോ ബദരീങ്ങൾ ബദറിലെത്തിയത്, ആ ലക്ഷ്യത്തെ പോലും നശിപ്പിച്ചു കളയുന്ന വിശ്വാസം ആര് ഈ മനുഷ്യന്റെ ഉമ്മത്തിന്റെ മേൽ കെട്ടിവെച്ചു? അന്ന് മക്കയിലുണ്ടായിരുന്ന അതേ ബഹുദൈവ വിശ്വാസം ആഗ്രഹിച്ച അതേ വിശ്വാസത്തിന്റെ അലയൊലികളാ ഇന്ന് നമ്മളെ കൂട്ടത്തിലും ചില ആളുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ ബദർ യുദ്ധം എങ്ങനെയായിരുന്നു നടന്നത്? അള്ളാഹുവിന്റെ തിരുദൂതനും സഹാബത്തും മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയി. പക്ഷേ പോയ സമയത്ത് സർവ്വ സമ്പത്തുകളും മക്കയിൽ ഉപേക്ഷിച്ചിട്ടാ പോയത്. ഒരു ചില്ലിക്കാശ് പോലും ആ സഹാബത്ത് കൂടെ കൂട്ടിയിട്ടില്ല. അന്നവർക്കൊരു ലക്ഷ്യമേയുള്ളൂ, റബ്ബിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, അള്ളാഹുവിന് വേണ്ടി നെഞ്ചു പൊരുതി നിൽക്കണം. അതുകൊണ്ട് തന്നെ ഒരു കാലണ പോലും കയ്യിൽ കരുതാതെ കിടപ്പാടം പോലും ഉപേക്ഷിച്ചിട്ടാ അവരോരോരുത്തരും മദീനയിലേക്ക് ഹിജ്റ പോയത്. പക്ഷെ ആ സമ്പത്തുകൾ മക്കയിലെ ഈ ശത്രുക്കളായ കാഫിര്യങ്ങൾ വാരിക്കൂട്ടി. ആ സമ്പത്തുകൾ മുഴുവനും അവർ കൊള്ളയടിച്ചു വെച്ചു. മാസങ്ങൾക്ക് ശേഷം മദീനയിൽ മുഹമ്മദ് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പം ഈ സമ്പത്ത് ഉപയോഗിച്ച് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ അവരൊരു കച്ചവട സംഘത്തെ ഷാമിലേക്ക് അയച്ചു. തീരുമാനം ഇങ്ങനെയായിരുന്നു: മുസ്ലിമീങ്ങളുടെ സമ്പത്തെടുത്ത് ലാഭം കിട്ടിയാൽ മുസ്ലിമീങ്ങളെ തന്നെ മദീനയിൽ ചെന്ന് കൊന്നുകളയണം, മുഹമ്മദിനെയും അനുയായികളെയും മദീന ആക്രമിച്ച് കീഴ്പ്പെടുത്തണം. അതിന് സമ്പത്തെവിടെ? മക്കയിൽ നിന്നും നാടുവിട്ടു പോകുമ്പം മുഹമ്മദും അനുയായികളും ഉപേക്ഷിച്ച സ്വത്തുക്കൾ ആ സ്വത്തുക്കൾ അവർ വാരിക്കൂട്ടിയെടുത്ത് അബൂ സുഫിയാനെ കച്ചവടത്തിനയച്ചു. പക്ഷെ ആ കച്ചവടമാകട്ടെ വമ്പിച്ച ലാഭം, വമ്പിച്ച ലാഭം. ആ ലാഭത്തിന്റെ കുമിഞ്ഞുകൂടിയ സമ്പത്തുകളുമായി മക്കയിലേക്ക് തിരിച്ചു പുറപ്പെടുന്ന അബൂ സുഫിയാനെ തൊട്ട് അള്ളാഹു തആല വഹി മുഖേന പ്രവാചകന് മദീനത്ത് വിവരമറിയിച്ചു കൊടുത്തു. റസൂലേ, ആ സമ്പത്തെങ്ങാനും മക്കയിലെത്തിയാൽ പിന്നെ അവര് ചെയ്യുന്നത് മദീന ആക്രമിക്കലായിരിക്കും, മദീന അവർ തകർത്ത് കളയും. അതുകൊണ്ട് നബിയെ, താങ്കൾ ഒരു സൈന്യത്തെയും സഹാബത്തിനെയും കൂട്ടി ആ കച്ചവട സംഘത്തെ പ്രതിരോധിക്കാൻ തടഞ്ഞ് ആ സമ്പത്ത് നിങ്ങളുടേതാണ്, അതെടുക്കാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടണം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങള് തന്റെ കൂടെ പോന്ന മുഹാജിരിങ്ങളും മദീനയിലുണ്ടായിരുന്ന അൻസാറുകളെയും കൂട്ടി ആ സൈന്യത്തെ, കച്ചവട സംഘത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷേ ചാരന്മാര് മുഖേന ആ വാക്ക് അബൂ സുഫിയാൻ എന്ന ശത്രു അറിഞ്ഞു. മറ്റൊരു വഴിയിലൂടെ അബൂ സുഫിയാൻ മദീ മക്കയിലേക്ക് രക്ഷപ്പെട്ടു. മക്കയിലേക്കെത്തിയ അബൂ സുഫിയാൻ അന്ന് മക്കക്കാരുടെ നേതാവ് അബൂജഹലിനെ കണ്ടിട്ട് പറഞ്ഞു, മുഹമ്മദ് ആളെയും കൂട്ടി പുറപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മറുവഴിക്ക് രക്ഷപ്പെട്ടു പോന്നതാ. ആ സമയത്ത് അബൂജഹൽ തീരുമാനമെടുത്തു, ഇതാണ് നല്ല സന്ദർഭം, മുഹമ്മദിനെ മദീനയിൽ നിന്നും പുറത്തേക്ക് വന്നാൽ പുറത്തു വെച്ച് കൊന്നുകളയാം. വമ്പിച്ചൊരു സൈന്യത്തെ അബൂജഹൽ ഒരുക്കി. ഇരുന്നൂറ് ഒട്ടകങ്ങൾ, ഇരുന്നൂറ് കുതിരകൾ, ആ കുതിര പടയാളികൾ, തൊള്ളായിരം പടയാളികൾ, നർത്തകിമാർ, മൂക്കമുട്ട മാംസങ്ങൾ എല്ലാം ഒരുക്കി തൊള്ളായിരത്തിൽ പരം നിന്ന ശത്രു സൈന്യത്തെയും കൊണ്ട് അബൂജഹല് അള്ളാഹുവിന്റെ റസൂലിനെയും പ്രതീക്ഷിച്ച് ബദറിൽ വന്നിരുന്നു. ഇതൊന്നും അറിയാത്ത അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങള് ബദറിലേക്ക് എത്തിയപ്പോഴാണ് കാണുന്നത് തൊള്ളായിരം ശത്രു സൈന്യമാ കൺമുൻപിൽ. ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഒരു ചെറിയ കച്ചവട സംഘത്തെയായിരുന്നു. പക്ഷേ കണ്ടതാവട്ടെ തൊള്ളായിരം ശത്രു സൈന്യത്തെ. എന്തു ചെയ്യുമെന്ന വെപ്രാളത്തിൽ അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും ഒരുമിച്ചുകൂടി ചേർന്ന് നിന്ന് തീരുമാനമെടുക്കാൻ തീരുമാനിച്ചു. സഹാബത്തിനെ വിളിച്ചുകൂട്ടി അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുത്തു, എന്റെ റബ്ബെനിക്ക് വാക്ക് തന്നിരിക്കുന്നു, ഒന്നെങ്കിൽ കച്ചവട സംഘം, അല്ലെങ്കിൽ ഈ വലിയ സൈന്യം. നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ റബ്ബ് നമ്മളെ സഹായിക്കാനുണ്ടാകും, പക്ഷേ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. മുന്നൂറ്റി പതിനാല് സഹാബത്തിനെയും കൂടെ നിർത്തി അള്ളാന്റെ ഹബീബ് ചോദിച്ചു, നിങ്ങൾ എന്റെ കൂടെ നിൽക്കില്ലേ? മുഹാജിരീങ്ങൾ പറഞ്ഞു, നബിയെ, അള്ളാഹുവിന് വേണ്ടി മക്ക ഉപേക്ഷിച്ചവരാണ് ഞങ്ങളെങ്കിൽ നിങ്ങളോടൊപ്പം ഏതറ്റം വരെയും ഞങ്ങളുണ്ടാകും. പക്ഷേ റസൂലുള്ളാഹിക്കൊരു സങ്കടം, മദീനക്കാര് കൂടെ നിൽക്കുമോ? മദീനയിലുള്ള ആളുകളെ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്നവരല്ലേ, അവരെന്റെ കൂടെ നിൽക്കുമോ എന്ന ആശങ്കയിൽ അന്ന് മദീനക്കാരുടെ നേതാവായിരുന്ന സഅദ് ബിൻ മുആദിനെ അടുത്ത് വിളിച്ചിട്ട് അള്ളാന്റെ ഹബീബ് ചോദിക്കും, സഅദേ, ഞാൻ എന്ത് ചെയ്യണം? തിരിച്ചു പോണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. മുഹമ്മദ് കൂട്ടിക്കൊണ്ടുവന്ന് കൊലക്കു കൊടുത്തു എന്ന് ആരോപിക്കരുത്. മുന്നോട്ട് പോയാൽ ജീവിച്ചു കൊള്ളണമെന്നില്ല, നമ്മളെ മുഴുവനും അവർ കൊന്നുകളഞ്ഞേക്കാം. എന്നാലും മുന്നിട്ടിറങ്ങാൻ താങ്കളുടെ കൂട്ടരെന്നോടൊപ്പം ഉണ്ടാകുമോ? അന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനോട് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അള്ളാന്റെ ഹബീബേ, സഅദിന്റെ കഴുത്തിന്റെ മുകളിലേക്ക് തലയവിടെ കാണാതിരിക്കുകയും സഅദിന്റെ മയ്യത്തിൽ നിന്ന് കഴുകന്മാർ മാംസം കൊത്തിവലിക്കുന്നത് കണ്ടാൽ ഞാൻ മരിച്ചു എന്നുറപ്പാക്കുന്ന നേരമല്ലാതെ നിങ്ങൾ തിരിച്ചോടരുത് റസൂലേ. ആ സെക്കൻഡ് വരെ അൻസാരികൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. റസൂലുള്ളാഹിക്ക് വലിയ സന്തോഷായി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ നേതൃത്വത്തോടുകൂടി ആ തൗഹീദിന് വേണ്ടി ഉറച്ചു നിൽക്കുന്ന സഹാബത്തിനെ അണി അണികളാക്കി നിർത്താൻ തുടങ്ങി. ആ സമയത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു. കൂട്ടത്തിലുള്ളൊരു സുഹാബി ചോദിച്ചു, റസൂലേ, റബ്ബിന്റെ തീരുമാനമാണ് ഇവിടെ നമ്മൾ നിൽക്കാൻ എന്നാണോ റബ്ബിന്റെ കൽപ്പന? റസൂലുള്ള പറഞ്ഞു, അല്ല സഹാബത്തെ, എങ്കിൽ നബിയെ നമ്മൾക്കൽപ്പം മാറി നിൽക്കാം. കാരണം ഇതൊരു ചതുപ്പ് നിലയമാ. ഒരുപക്ഷെ ഇവിടെ വെള്ളം കിട്ടിക്കൊള്ളണമെന്നില്ല, വെള്ളമുണ്ടായാലും നമുക്കത് ബുദ്ധിമുട്ടാകും. ആ അനുയായിയുടെ സഹാബത്തിന്റെ വാക്ക് റസൂലുള്ള അംഗീകരിച്ചു. അത്ര നല്ല നേതൃത്വ പാടവും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ടെടുക്കുന്ന തീരുമാനം. മാറിയിരുന്ന അന്ന് രാത്രി തന്നെ കുത്തിച്ചൊരിയുന്ന മഴ പെയ്തു. അവിടെ ആദ്യം നിന്ന സ്ഥലത്തായിരുന്നു സഹാബത്ത് നിന്നതെങ്കിൽ അവരശേഷം തകർക്കപ്പെട്ടു പോകുമായിരുന്നു. ആ ചതുപ്പിൽ അവർ നിലത്ത് കുത്തിപ്പോകുമായിരുന്നു. മാറിയിരുന്ന സ്ഥലത്ത് അവർക്ക് വെള്ളം കിട്ടുകയും അവരാവേശത്തോടെ പിറ്റേന്ന് നേരം വെളുത്ത് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങാൻ കാത്തിരിക്കുകയും ചെയ്തു. ആദ്യം നടന്നത് നന്ദയുദ്ധമാ, കൈയുദ്ധം. മൂന്ന് പേരെ റസൂല് പറഞ്ഞയച്ചു, മൂന്ന് പേരെ ശത്രുഭാഗത്തുനിന്നും പറഞ്ഞയച്ചു. മൂന്ന് പേരെയും ഇസ്ലാമിന്റെ പടയാളികൾ തുരത്തിയോടിച്ചു, കൊന്നുകളഞ്ഞു. പക്ഷേ മൂന്നാമനുമായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പം ആ ശത്രുവിന്റെ ചതിയിലൂടെ സഹാബാക്കൾക്കൊരാൾക്ക് വെട്ടേറ്റു. ആ വെട്ടിന്റെ അവസാനം ആ ബദറിന്റെ രണാങ്കണത്തിൽ ആ സ്വഹാബത്ത് മരണപ്പെട്ടു പോകുന്നുണ്ട്. അതിനുശേഷം പിറ്റേന്ന് നേരം വെളുത്തു. സഹാബാക്കൾ എന്തിനും തയ്യാറായി നിൽക്കുന്ന സമയം. തോളൊപ്പിച്ചും അടമ്പൊപ്പിച്ച് കയ്യിൽ വാളും പിടിച്ച് സഹാബാക്കൾ തൊള്ളായിരം ശത്രു സൈന്യത്തിന്റെ നേരെ മരണമെങ്കിൽ മരണം, അല്ലെങ്കിൽ തൗഹീദ് എന്ന വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് റസൂലുള്ളാഹിക്ക് ധൈര്യം കൊടുക്കാൻ തുടങ്ങി. ഓരോരുത്തരെ അള്ളാഹു ഹബീബ് സഫാക്കി നിർത്തു. നിർണായകമായ പല സംഭവങ്ങളും ആ യുദ്ധക്കളത്തിൽ പിന്നീടുണ്ടായി. ആദ്യം ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഒന്നാമത്തെ സഫിൽ. ആ ഒന്നാമത്തെ സഫിൽ ആദ്യമായി പുറപ്പെടുന്ന സൈന്യത്തിൽ ഉമൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മടങ്ങിക്കുത്തി നിൽക്കുന്നത് കണ്ടപ്പം അള്ളാഹുവിന്റെ റസൂലുള്ള പറഞ്ഞു, ഉമൈറെ, ഒന്ന് നേരെ നിൽക്കുമോനെ, നീ മുന്നിൽ നിന്ന് നയിക്കേണ്ടവനാ, ഇത് ഇസ്ലാമിന്റെ യുദ്ധമാ, ഇതാളെ കാണിക്കാനുള്ള യുദ്ധമല്ല. ഉമൈർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, റസൂലേ, പട്ടിണിയുണ്ടാ നബിയെ, നിൽക്കാൻ പറ്റുന്നില്ല, തളർന്നു പോകുന്നുണ്ട് റസൂലേ, ഒരു കാരക്കയുടെ കഷണം ആരോടെങ്കിലും എനിക്ക് വാങ്ങിത്തരണം പ്രവാചക. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിന്റെ നേരെ കൈനീട്ടി. പിൻഭാഗത്ത് നിൽക്കുന്ന ഒരു സ്വഹാബി അയാളെ അരയിൽ നിന്നും പകുതി കടിച്ചു തിന്നൊരു കാരക്കന്റെ കഷണം എടുത്തു കൊടുത്തു. ആ കാരക്കയുമായി അള്ളാന്റെ ഹബീബ് ഉമൈർ റളിയല്ലാഹുവിന്റെ അരികിലെത്തും. കണ്ണുനീരോടെ ആ സഹാബത്തിന്റെ കയ്യിലേക്ക് കാരക്ക വെക്കുമ്പം അള്ളാഹ് ആയത്തിറക്കി കൊടുത്തു, റസൂലേ സങ്കടപ്പെടല്ലേ, അവരോട് പറയണം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന്, കാരക്കയുടെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് പറയണം. അവരല്ലാഹുവിന് വേണ്ടി ഒരുമിച്ച് നിന്നവരാ.
അവർ റബ്ബിനു വേണ്ടി വാളെടുത്തവരാ. അതുകൊണ്ട് റസൂലെ സ്വർഗമുണ്ടെന്നറിയണം. ആ ആയത്ത് കാരക്ക കൊടുക്കുന്ന കൂടെ അള്ളാന്റെ ഹബീബ് ഉമൈറിന് ചൊല്ലിക്കൊടുക്കും. ആ കാരക്ക കയ്യിൽ പിടിച്ച് ഉമൈർ റളിയല്ലാഹു അൻഹു ചോദിക്കും, റസൂലെ, ഈ കാരക്ക തിന്നുന്നതിന്റെ മുൻപ് ഞാൻ മരിച്ചാലും എനിക്ക് സ്വർഗം കിട്ടുമോ? കിട്ടും ഉമൈർ. എങ്കിൽ പ്രവാചക, കാരക്കയേക്കാൾ എനിക്ക് അള്ളാന്റെ സ്വർഗമാ വേണ്ടത്. ആ യുദ്ധക്കളത്തിൽ ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുണ്ട്. പിന്നീട് രണ്ടാമത്തെ സഫ് നിർത്തുമ്പം സവാദ് റളിയല്ലാഹു അൻഹു കാലിങ്ങനെ അല്പം പിന്തിച്ചു നിന്നു. സഫിൽ നിന്ന് ഒരു കാല് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിന്നു. കയ്യിലുണ്ടായിരുന്ന ഈത്തപ്പനയുടെ ഒരു നാരുകൊണ്ട് ആ കാലിന്റെ മടമ്പിനൊരു തല്ല് തല്ലിയിട്ട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സവാദേ, ഒന്ന് നേരെ നിൽക്കുമോനെ, സഫാക്കി നിർത്തല്ലേ ഞാൻ, ഒന്ന് നേരെ നിന്നാലെന്താ? സവാദ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നിങ്ങൾ കാരുണ്യത്തിന്റെ പ്രവാചകനല്ലേ? അതേ സവാദ്, പിന്നെന്തിനാ നിങ്ങൾ ഇന്നെ അടിച്ച്? ഇന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ തിരിച്ചു തല്ലണം. അതല്ലേ ഇസ്ലാമിലെ പ്രതിക്രിയ? മുഴുവൻ സഹാബാക്കളും അമ്പരന്ന് നിൽക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു വാളൂരി ചോദിച്ചു, റസൂലേ, ഞാൻ അവന്റെ പെരടിക്ക് വെട്ടട്ടെ? റസൂലുള്ള പറഞ്ഞു, പാടില്ല ഉമറെ, എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ സവാദ് എന്നെ തിരിച്ചു തല്ലണം. തിരിച്ചു തല്ലാൻ സവാദിന്റെ കയ്യിലേക്ക് കമ്പിക്കഷ്ണം അഥവാ ആ ചുള്ളിക്കഷണം കൊടുത്ത് അള്ളാഹുവിന്റെ റസൂല് കാത്തിരിക്കുമ്പോ സവാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാന്റെ വയറ് ആ ഷർട്ട് അല്പം പൊക്കി, അദ്ദേഹത്തിന്റെ തുണി അല്പം പൊക്കി വയറ്റിന്റെ ആ പൊക്കിള് ഭാഗത്ത് ഉമ്മ കൊടുത്തു. റസൂല് ചോദിച്ചെന്തിനാ സവാദേ? സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, തല്ലാനല്ല, അവസാനം നിങ്ങളെ ഒന്ന് തൊടാനാ. ഈ യുദ്ധത്തിലെങ്ങാനും ഞാൻ ബാക്കിയില്ലാതായാൽ എനിക്കെന്റെ റബ്ബിനോട് പറയണം, എന്റെ അവസാനത്തെ സ്പർശം എന്റെ ഹബീബായ നബി തങ്ങളെയായിരുന്നെന്ന്. ഈ കേട്ട ചരിത്രത്തിനുള്ളിൽ രണ്ടനുഭവങ്ങൾ ഉണ്ടായപ്പോ റസൂലുള്ളാഹിക്ക് സഹിക്കാൻ പറ്റാതായി. അള്ളാന്റെ ഹബീബ് കൂടാരത്തിന്റെ ഉള്ളിലേക്ക് കയറി കാൽമുട്ടുകളിൽ ഊങ്ങി ആകാശത്തേക്ക് കൈനീട്ടിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, റബ്ബേ, ഈ കുഞ്ഞു സൈന്യത്തെ എങ്ങാനും നീ നശിപ്പിച്ചു കളഞ്ഞാൽ ലൻ തുഅബദു ഫിൽ അർളി അബദാ, നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു ജനത ഇനി ഭൂലോകത്തുണ്ടാവൂല റബ്ബേ, നീ ഞങ്ങളെ സഹായിക്കണം, നീ ഞങ്ങളെ സഹായിക്കണം റബ്ബേ, അവരുമായി മുന്നോട്ട് പോകുമ്പം നീ ഞങ്ങളെ കൂടെയുണ്ടാകണം. റബ്ബിന്റെ വഹി ഇറങ്ങി, റസൂലേ, ഒരു പിടി മണ്ണ് വാരുക, മണല് വാരുക, ശത്രുവിന്റെ നേരെ എറിയുക. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ആ കാര്യം പഠിപ്പിച്ചു. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, എന്റെ അടിമ ഹൃദയം തുറന്ന് എന്നോട് സഹായം ചോദിച്ചപ്പോ ഞാൻ അവർക്ക് ഉത്തരം കൊടുത്തു. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെ സഹായിക്കാൻ വേണ്ടി ഞാൻ മലക്കുകളെ അവർക്ക് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വിജയത്തിന്റെ പുണ്യ പതാക നാട്ടി. പതിമൂന്നോ പതിനാലോ സഹാബത്ത് മരണപ്പെട്ടു. ബാക്കി എല്ലാവരും വിജയത്തിലേക്കെത്തി എന്ന് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നു. ആലോചിച്ചു നോക്കൂ, എന്തിനായിരുന്നു ബദർ? മക്കക്കാരെ പാഠം പഠിപ്പിക്കാനോ മക്കയിലെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാനോ അല്ല.
മക്കയിലെ കബറുകൾ പൊളിച്ചു മാറ്റാൻ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാമൂ എന്ന് പറയാൻ, റബ്ബല്ലാത്ത മറ്റൊരു ഇലാഹില്ലെന്ന് ബോധ്യപ്പെടുത്താൻ. ആ ചരിത്രത്തിന് വേണ്ടി അന്ന് ബദരീങ്ങൾ ബദറിൽ അടരാടിയെങ്കിൽ ഇന്നതേ ബദരീങ്ങളോട്, ഇന്നതേ മക്ബറുകളോട്, ഇന്നതേ ജാറങ്ങളോട്, ഇന്നതേ ആളുകളുടെ മന്ത്രിച്ചൂതലിനോട് ഒരുപാട് ദർഗകളിലും ജാറങ്ങളിലും യാത്രകൾ നടത്തി പ്രാർത്ഥിക്കുമ്പോ അത് ബദർ സ്നേഹമല്ല, റസൂലുള്ളാഹിനോടും ബദരീങ്ങളോടും സൃഷ്ടാവായ റബ്ബിനോടും കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേട്. ആ നന്ദികേടാണ് ബദർ പതിനേഴിന്റെ അന്ന് ഇന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ചിലര് ഈ സമൂഹത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. ബദരീങ്ങളെ സ്നേഹിക്കണ്ട എന്നല്ല, സ്നേഹിക്കണം, പ്രാണനെ പോലെ സ്നേഹിക്കണം. അള്ളാഹു വരെ പറഞ്ഞിട്ടുണ്ട്, ഫഫ്അലു മാ ശിഅ്തും, ബദരീങ്ങളെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരും. ആ സ്ഥാനം ബദരീങ്ങൾക്ക് നമ്മളെ മനസ്സിലുണ്ട്. പക്ഷെ അവർ കാണിച്ച ആദർശനിഷ്ഠ, അവർ കാണിച്ച തൗഹീദിന്റെ ചേർത്ത് നിൽക്കൽ, ആ ചേർത്ത് നിൽക്കലാണ് ഇന്ന് ഈ ഉമ്മത്ത് ആഗ്രഹിക്കുന്നത്. പൗരത്വ പ്രക്ഷോഭത്തിന്റെ പേരിലും സ്വയം നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുകയും നമ്മൾ നമ്മളെ ഐഡന്റിറ്റി പ്രഖ്യാപിച്ച് തെളിവ് മുഖേന കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട കാലഘട്ടത്തിൽ പോലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ച് റബ്ബിന്റെ ഏകത്വത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയാലേ അള്ളാന്റെ സഹായം നമുക്കുണ്ടാകൂ. അതിനു പകരം അവനാന്റെ ജാറങ്ങളും മക്കബറകളും വലുതാക്കാനും പൊന്തിക്കാനും ഫാസിസക്കാരന്റെ കൂട്ടുപിടിച്ച് ആഘോഷങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ മുസ്ലിം ഉമ്മത്ത് ചേർന്ന് നിൽക്കേണ്ടത് തൗഹീദിലാവണം. കറുത്തവൻ വെളുത്തവൻ എന്ന് വ്യത്യാസമില്ലാത്ത തൗഹീദ്, നീണ്ടവൻ കുറിയവൻ എന്ന് വ്യത്യാസമില്ലാത്ത തൗഹീദ്, പ്രമാണിയും പാമരനും എന്ന് വ്യത്യാസമില്ലാത്ത തൗഹീദ്, അല്ലെങ്കിൽ പ്രജയും പ്രഭാമണിമാരും എന്ന് വ്യത്യാസമില്ലാത്ത തൗഹീദ്. ആ തൗഹീദിലേക്ക് മുസ്ലിം ഉമ്മത്ത് ചേർന്ന് നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇന്ന് ഭൂലോകത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഒരു പൗരത്വത്തെയും പ്രക്ഷോഭങ്ങളെയും നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യപ്പെടുമ്പോ അത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നവരുടെ ചട്ടുകങ്ങളായി മാറാൻ പാടില്ല. ഏത് പ്രസ്ഥാനക്കാരനായാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും പറയേണ്ടിടത്ത് പറയണം. കുഴിയിലേക്ക്, ഗർത്തത്തിലേക്ക് വീണ് കിടക്കുന്നവന്റെ നേരെ കൈനീട്ടുന്നവരുടെ പേരിൽ കേസുകൾ എടുക്കാനല്ല, പറഞ്ഞ വാക്കിനോട് നീതി കാണിക്കാൻ, പിന്തുണയുണ്ടാകാൻ. പ്രക്ഷോഭങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ അത് ഉമ്മത്തിനെ മാത്രം ബാധിക്കുന്നതല്ലെന്നും അല്ലെങ്കിൽ വിഭാഗങ്ങളെ മാത്രം തെരഞ്ഞുപിടിക്കുന്നതല്ലെന്നും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള മുസൽമാനും തെളിയിക്കാൻ രേഖകളില്ലെങ്കിൽ അവനും ഇതിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ച് ന്യായീകരിക്കാതെ അതിനുവേണ്ടി പൊരുതാൻ മുൻപന്തിയിലുണ്ടാകണം. കാലം ആവശ്യപ്പെടുന്നതും ബദർ നമ്മളെ പഠിപ്പിക്കുന്നതും ആ ചേർന്ന് നിൽക്കല, ആ ചെറുത്തുനിൽപ്പ. അത് നമുക്ക് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും തമ്മത്തച്ച് രാഷ്ട്രീയക്കാരന് ഗുണമുണ്ടാക്കാനും നാല് വോട്ടിനും വേണ്ടി മുസ്ലിം ഉമ്മത്തിനെ തന്നെ തകർക്കാനാണ് ശ്രമമെങ്കിൽ തകരുന്നത് നമ്മളല്ല, നമ്മളെ വിശ്വാസവും നമ്മളെ നിലനിൽപ്പും കൂടിയ ആ തിരിച്ചറിവോടുകൂടി അള്ളാന്റെ ദീനിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.